നമ്മുടെ നാട്ടിൽ സാധാരണയായി പുഷ്പാഞ്ജലി പ്രസാദമോ പായസമോ ആണ് ക്ഷേത്രങ്ങളിൽ ലഭിക്കാറുള്ളത്. എന്നാൽ ഇന്ത്യയിലെ ചില ക്ഷേത്രങ്ങളിൽ വളരെ കൗതുകകരവും വ്യത്യസ്തവുമായ പ്രസാദങ്ങൾ നൽകാറുണ്ട്. അത്തരത്തിലുള്ള ചില പ്രധാന ക്ഷേത്രങ്ങൾ താഴെ നൽകുന്നു. 1. അഴകർ കോവിൽ, തമിഴ്നാട്. ദോശ. മധുരയ്ക്ക് അടുത്തുള്ള ഈ വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് നിവേദിക്കുന്നത് ദോശയാണ്. അരിയും ഉഴുന്നും കുരുമുളകും ചേർത്ത് നെയ്യിൽ ചുട്ടെടുക്കുന്ന ഈ ദോശ വളരെ രുചികരമാണ്. ഇതിനെ അഴകർ ദോശ എന്ന് വിളിക്കുന്നു. 2. കൽ ഭൈരവ് ക്ഷേത്രം, ഉജ്ജയിനി. മദ്യം. മധ്യപ്രദേശിലെ ഉജ്ജയിനിയിലുള്ള ഈ ക്ഷേത്രത്തിൽ ഭഗവാന് നൽകുന്ന പ്രധാന പ്രസാദം മദ്യമാണ്, ആൽക്കഹോൾ. ഭക്തർ കൊണ്ടുവരുന്ന മദ്യം പൂജാരി ഒരു പാത്രത്തിലാക്കി വിഗ്രഹത്തിന്റെ ചുണ്ടിനോട് ചേർക്കുന്നു. അത് അത്ഭുതകരമായി അപ്രത്യക്ഷമാകുന്നതായി വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് ഈ മദ്യം ഭക്തർക്ക് പ്രസാദമായി നൽകും. 3. മഹാദേവ ക്ഷേത്രം, തൃശൂർ. ബ്രോഷറുകളും സീഡികളും. കേരളത്തിലെ തൃശൂർ ജില്ലയിലുള്ള ആതിരപ്പള്ളിക്ക് അടുത്തുള്ള ഒരു ചെറിയ ശിവക്ഷേത്രത്തിൽ പുസ്തകങ്ങൾ, സീഡികൾ, വിവര ലഘുലേഖകൾ എന്നിവയാണ് പ്രസാദമായി നൽകുന്നത്. അറിവാണ് ഏറ്റവും വലിയ പ്രസാദം എന്ന സന്ദേശമാണ് ഈ ക്ഷേത്രം നൽകുന്നത്. 4. മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, തിരുവനന്തപുരം. കരിക്ക്. തിരുവനന്തപുരത്തെ ഈ ക്ഷേത്രത്തിൽ പ്രധാന വഴിപാട് കരിക്ക് ഉടയ്ക്കലാണ്. നൂറുകണക്കിന് കരിക്കുകൾ ഒരേ സമയം ഉടയ്ക്കുന്ന കാഴ്ച ഇവിടെ പ്രധാനമാണ്. കരിക്കിൻ വെള്ളമാണ് ഇവിടെ പ്രസാദമായി ലഭിക്കുന്നത്. 5. കർണിമാതാ ക്ഷേത്രം, രാജസ്ഥാൻ. എലിയച്ചിലാക്കിയ പാൽ. ആയിരക്കണക്കിന് എലികൾ വസിക്കുന്ന ഈ ക്ഷേത്രം എലി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയുള്ള എലികൾക്ക് പാൽ കുടിക്കാൻ നൽകുന്നു. എലികൾ കുടിച്ച് ബാക്കി വെച്ച പാൽ വളരെ പവിത്രമായി കരുതി ഭക്തർക്ക് പ്രസാദമായി നൽകാറുണ്ട്. 6. കാമാഖ്യദേവി ക്ഷേത്രം, ആസാം. രക്തം പുരണ്ട തുണി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവിയുടെ ആർത്തവകാലത്തിന് ശേഷം ക്ഷേത്രം തുറക്കുമ്പോൾ വിഗ്രഹത്തിൽ ചാർത്തിയ ചുവന്ന തുണിയുടെ കഷ്ണങ്ങളാണ് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നത്. ഇതിനെ അങ്കോദക് എന്ന് വിളിക്കുന്നു.